ഒന്നോ രണ്ടോ ബീട്രൂട്ട് വെച്ചിട്ട് ഇന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ റെഡിയാക്കുന്നത്. സാധാരണയായിട്ട് നമ്മളെല്ലാവരും കറിയും തോരനും ഒക്കെ വെക്കാറുണ്ടല്ലേ ബീട്രൂട്ട് വെച്ച്. എന്നാൽ നമ്മളിൽ പലർക്കും അതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷെ ഇതിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചില്ലറയൊന്നുമല്ല കേട്ടോ. നിറം കൂടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡെയിലി കുറച്ചെങ്കിലും ബീട്രൂട്ട് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റം അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കണ്ണിന് കണ്ണിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. പറഞ്ഞിട്ട് എന്ത് ചെയ്യാനല്ലേ, കഴിക്കാൻ ചിലർക്ക് കഴിയില്ല കേട്ടോ, അതിൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒട്ടും ഇഷ്ടമല്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, അതില്ലെങ്കിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് ബീട്രൂട്ട് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ ദാ ഈ ഒരു അടിപൊളി ഐറ്റം ഒന്ന് ചെയ്ത് നോക്കണേ. കറുമുറ ഈ ഒരു മഴയത്ത് ഇതുപോലൊരു പലഹാരം കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഏകദേശം രണ്ട് ബീട്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ പുറമേയുള്ള ആ തൊലി ഉണ്ടല്ലോ അതൊന്ന് കളഞ്ഞു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മളിന്നിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു അറുന്നൂറ്റി അൻപത് ഗ്രാം ബീട്രൂട്ടാണ് കേട്ടോ. അത്യാവശ്യം വലിയ രണ്ട് ബീട്രൂട്ടാണ്. ഇതാ ഇതുപോലെയാണ് നമ്മളിത് കട്ട് ചെയ്യേണ്ടത്. ഒരുപാട് കട്ടിയിലല്ല, എങ്കിലോ കനം കുറച്ചുമല്ല കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ നീളത്തിലാണ് കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ച് ചായ തിളക്കുന്ന ആ ഒരു സമയം മാത്രം മതിയാകും ഈ ഒരു അടിപൊളി ഐറ്റം നമുക്ക് റെഡിയാക്കാനായിട്ട്. ഇതുപോലെയാണ് നമ്മൾ നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കേണ്ടത്, ഒരുപാടല്ല. ഈ ഒരു അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. സിമ്പിളല്ലേ, മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ ഇത് കഴിക്കും. ഓൾ ഇൻ വൺ എന്ന് പറഞ്ഞ പോലെ രാവിലെ നമുക്ക് മക്കൾക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാം, സ്നാക്കായിട്ടും കൊടുത്തു വിടാം, ഇനിയിപ്പോൾ ചോറോ അങ്ങനെ കൂടെ കൊടുത്തു വിടാം, അല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒരു തോരനായിട്ടെടുക്കാം. നല്ലൊരു അടിപൊളി മുരിഞ്ഞൊരു തോരനായിരിക്കുന്നുള്ളൂ. ഈവനിങ്ങിൽ നല്ലൊരു കട്ടൻ്റെ കൂടെ ഒരു പ്ലേറ്റാണ് കിട്ടിയ എൻ്റെ പൊന്നെ, പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല കോരി ചൊരിയുന്ന മഴയും ഇതുപോലെയൊരു സ്നാക്കും ഒരു കട്ടൻ കാപ്പിയും കിട്ടിയാൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വേണമല്ലേ. അപ്പോൾ എല്ലാം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഞാനിത് തൊലി കളഞ്ഞിട്ടൊന്ന് കഴുകിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം.
ബീട്രൂട്ടിൻ്റെ ആരോഗ്യഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലേ. രക്തം വർദ്ധിക്കാനും നമ്മളെ നിറം വർദ്ധിക്കാനും അതുപോലെ തന്നെ സ്കിന്നിനായാലും മുടിക്കും കണ്ണിനൊക്കെ ഒരുപാട് നല്ലതാണ്. എത്ര നല്ലതാന്ന് പറഞ്ഞാലും നമ്മളെ മക്കൾക്കൊക്കെ ബീട്രൂട്ടിൻ്റെ തോരനും കറിയൊക്കെ കഴിക്കാൻ മടിയാണ്. ഇനി നമ്മളിതിലോട്ട് ഏകദേശം ഒരു കാൽ കപ്പ് കടലമാവിൻ്റെ പൊടിയും അതേ സെയിം കപ്പിൽ തന്നെ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർക്കാം. കായത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ സാമ്പാർ കായ ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി സാമ്പാർ കായ ഒന്ന് പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തതോ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഈ ഒരു സമയത്ത് ഞാൻ ചേർക്കുന്നത്. എരിവുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയെടുക്കുക. തൊലിയൊന്നും കളയാതെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചതച്ചാൽ മതി കേട്ടോ. തൊലിയോട് കൂടിയിട്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ആദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഉടനെ ഒപ്പം തന്നെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം മാത്രം കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുള്ള ആ ഒരു പൊടിയും കാര്യമൊക്കെ താഴെ ഉണ്ടാവും. അപ്പോൾ എല്ലാ ബീട്രൂട്ടിലോട്ടും ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താക്കി കൊടുക്കട്ടോ. പിന്നെ ഓൾറെഡി ബീട്രൂട്ടിലും വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ചെറിയ നനവിലങ്ങ് പിടിക്കും. പിന്നെ ഇനി നമ്മൾ ആവശ്യത്തിന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണേ, അപ്പോഴേ എല്ലായിടത്തേക്കും ഒരുപോലെ ആയി കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇത്രത്തോളം അരിപ്പൊടിയും കടലമാവിൻ്റെ പൊടിയും മാത്രം മതിയാകും. ഇനിയിപ്പോൾ ഇതിലൊന്നും പിടിച്ചിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. ഫ്രൈ ചെയ്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ളത് അതിനുമങ്ങനെ ജസ്റ്റ് ഒട്ടി പിടിച്ചുകൊണ്ടുണ്ടാവും കേട്ടോ. അത്ര മതി, ഒരുപാട് വേണ്ട. ഇതാ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ആയതുകൊണ്ട് ഒരുപാട് കളറും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. നല്ല അത്യാവശ്യം നല്ല കളർ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഉരുളങ്കിഴങ്ങും സോയാബീനൊക്കെ രാവിലെ ചോറുക്കും അതുപോലെ സ്നാക്കായിട്ട് കൊടുത്ത് പൊരിച്ചു വിടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒരു ഐറ്റം റെഡിയാക്കി നോക്കണേ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ അങ്ങനെ ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കുന്നില്ല കേട്ടോ. ഡ്രൈ ആയിട്ട് തന്നെയാണ് ഈ ഒരു ഐറ്റം കിട്ടുക. കണ്ടല്ലോ, പുറമേ ഇങ്ങനെ ആ ഒരു അരിപ്പൊടി കടലമാവും മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞിച്ചട്ടിയാ ഞാൻ ഗ്യാസിലോട്ട് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണക്കൊക്കെ വില അടിച്ച് കയറുകയാണല്ലേ. ഒരു ഇച്ചിരി ഓയിലിൽ നമുക്കിത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ദാ ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. നന്നായിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മളത് ഫ്രൈ ചെയ്ത് വന്നിട്ട് പിരിച്ചെടുത്താലും മതി. അപ്പം ഞാനിത് ഏതായാലും ഇങ്ങനെ ഇതാ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇട്ടുടനെ തന്നെ തവിയോ സ്പൂണൊന്നും വെച്ച് ഇളക്കരുത്. അതിൻ്റെ ആ പുറമേയുള്ള കോട്ടിങ്ങൊക്കെ എണ്ണയിലോട്ട് അങ്ങ് കലരും. അപ്പം എന്താ ഒരു ഇച്ചിരി സമയം കഴിഞ്ഞിട്ട് മാത്രം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിഭാഗം ഒന്ന് സെറ്റാവട്ടെ കേട്ടോ, അല്ലെങ്കിൽ ആ മസാലയൊന്നും ബീട്രൂട്ടിൽ പിടിച്ച് കിട്ടൂല. നല്ല രീതിയിൽ തന്നെ ഇതാ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. പിന്നെ ഇത് ചൂടോട് കഴിക്കാനാണ് നല്ല രുചി. പറ്റും എന്നുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് മസാലയൊക്കെ കൂട്ടി അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് ആയിക്കിട്ടും കേട്ടോ. നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഇതാ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്ത് കോരി എടുക്കാം കേട്ടോ. നല്ല ക്രിസ്പിയാണ്. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ പുറമേ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. ബാക്കിയുള്ള എണ്ണയിലോട്ട് ഇതാ രണ്ടാമത്തെ ട്രിപ്പും ചേർത്ത് കൊടുക്കുകയാണ്. സിമ്പിളല്ല പരിപാടി, എത്ര പെട്ടെന്നാലേ ചായ തിളക്കുന്ന സമയം മാത്രം മതി, നമ്മൾ അടിപൊളി കറുമുറ കടിച്ച് കഴിക്കാൻ പറ്റിയ അടിപൊളി വിഭവം റെഡിയാവും. അപ്പോൾ തീർച്ചയായിട്ടും ബീട്രൂട്ട് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നിങ്ങളെ ഫീഡ്ബാക്കും കൂടി നിങ്ങൾ അറിയിക്കണം. അപ്പോഴേ അത് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. പിന്നെ ബീട്രൂട്ടിൻ്റെ ചൊവയോ ടേസ്റ്റോ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മൾ പുറമേ ചേർത്തിട്ടുള്ള ആ ഒരു മസാലയുണ്ടല്ലോ, അരിപ്പൊടിയും കടലമാവൊക്കെ ഉള്ള അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ആ ഒരു കായപ്പൊടിയൊക്കെ ആയതുകൊണ്ട് നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. യാതൊരു മടുപ്പും തോന്നൂല, കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ അതാ നമ്മൾ ഏകദേശം പൊരിച്ച് ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ഇതാ നമ്മൾ ആ ഒരു സ്റ്റെയിനറിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല മുരിഞ്ഞ് നെരിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണല്ലേ. ഒരൊറ്റ ബീട്രൂട്ട് മതി കേട്ടോ. അത്യാവശ്യം ഇപ്പോഴൊക്കെ ഇറങ്ങണ ബീട്രൂട്ട് വലിയ വലിയ ബീട്രൂട്ടാണല്ലോ. ഒരു ബീട്രൂട്ട് ഉണ്ടായെങ്കിൽ തന്നെ ഒരു മൂന്ന് മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വേറെ നിറച്ച് കഴിക്കാണ്ടാവും. അപ്പം നമ്മളിതാ ഈ ഒരു കുഞ്ഞിക്കൊട്ടയിൽ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അതവിടെ കിടന്ന് പൊരിയട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതൊക്കെ ഒന്ന് നോക്കണേ. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഒന്ന് വറുത്ത് കോരിയിടാം കേട്ടോ. അതുപോലെ പച്ചമുളകൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. വെളുത്തുള്ളി ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ ചേർത്തിട്ട് ഇതിൽ മൊരിച്ചെടുത്തൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഒരുപാട് കനം കൂട്ടിയിട്ടാണ് നമ്മളത് അരിഞ്ഞെടുത്തെങ്കിൽ ഇതുപോലെ മുരിഞ്ഞൊന്നും കിട്ടൂല. കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ളതും ദാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു കൊട്ടയിലോട്ട് ഇട്ട് കൊടുക്കട്ടെ.
അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ കാണാനൊരു മൊഞ്ചാണ്, പിന്നെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ബീറ്റ്റൂട്ട് കൊണ്ട് ഇനി കറിയും തോരനും മാത്രമല്ല, ഇതുപോലെ നല്ല സ്നാക്കൊക്കെ റെഡിയാക്കാം. ചില തട്ടുകടകളിലൊക്കെ ഇത് ഓരോ പ്ലേറ്റിന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ട് തന്നെ വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. കഴിക്കുന്നവർക്കറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ വീടുകൾ തന്നെ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റും ഈ ഒരു അടിപൊളി ഐറ്റം. എന്തിനാ ഒരുപാട് പൈസ കൊടുത്ത് കളയുന്നല്ലേ? അതുപോലെ തന്നെ ഒരൊറ്റ ബീറ്റ്റൂട്ട് ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കാനും പറ്റും. കണ്ടല്ലോ അതിൻ്റെ സൗണ്ട്, കറുമുറ കടിക്കുന്ന സൗണ്ട് കേട്ടോ. ഒന്ന് കഴിച്ചു തുടങ്ങിയാൽ വീണ്ടും വീണ്ടും കഴിച്ചു കൊണ്ടേയിരിക്കും കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.